പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പുതുതായി അനുവദിച്ച സ്കൂൾ ബസിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു. ഹൈബി ഈഡൻ എം പിയുടെ വികസന ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ചാണ് സ്കൂൾ ബസ് വാങ്ങിയത്. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഹൈബി ഈഡൻ എം പി അനുവദിച്ച സ്കൂൾ ബസിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു.
ഇലക്ഷന് വേണ്ടി പരസ്പരം മത്സരിക്കുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കേണ്ടത് ഒരുമിച്ചാണ്. അതാണ് നമ്മൾ രണ്ടുപേരും കാണിക്കുന്നത്. അതിന് നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കുക. ഇതുപോലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ക്ഷേമ രാഷ്ട്രമായിട്ട് ലോകത്തിലെ തന്നെ ഒന്നാം നമ്പർ രാജ്യമായിട്ട് തീരും. ഇതുപോലെ എല്ലാവരും പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പോക്കറ്റിലേക്ക് വീഴുന്നതിന് പകരം നമ്മുടെ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് വീഴുന്ന രീതിയിലേക്ക് കാര്യങ്ങളെല്ലാം വരുമ്പോഴേക്കും നമ്മുടെ പൊളിറ്റീഷ്യൻസ് എല്ലാവരും തന്നെ മിസ്റ്റിക്കായിട്ട് തീരും. മിസ്റ്റിക്.
ഹൈബി ഈഡൻ എം പി അധ്യക്ഷത വഹിച്ചു.
ആ, തീരദേശത്തെ primary health centre, family welfare സെന്ററുകൾ, അതുപോലെ തന്നെ സ്കൂളുകൾക്കുള്ള സൗകര്യങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രൊജക്റ്റുകൾ മനസ്സിലുണ്ട്, മുൻപ് നടപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ആ, കഴിഞ്ഞ ആ, വർഷങ്ങളിൽ ലഭിച്ച അപേക്ഷകളിൽ പതിമൂന്ന് സ്കൂളുകൾക്ക്, അതിൽ എനിക്ക് തോന്നുന്നു നാലാമത്തെ ആ, സ്കൂൾ ബസ്, നാല് സ്കൂൾ ബസ്സുകൾ അതിൽ വൈപ്പിൻ നിയോജകമണ്ഡലത്തിലാണ്.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Ramani Ajayan, saint Mary's school manager father doctor Antony Kurisinkal, അധ്യാപക പ്രതിനിധി K J Shine, ward member Alexander Ralson, P T A president Leni Puthenveettil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോട്ടപ്പുറം രൂപത Corporate Education Agency General Manager Father Sibin Kallarakkal സ്വാഗതവും പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി നന്ദിയും പറഞ്ഞു.
ഉണ്ടാവണം എന്നുള്ള ഒരു ചെറിയൊരു ആഗ്രഹം അല്പം കടന്നതാണ്, എങ്കിൽ പോലും ആഗ്രഹം അങ്ങേ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ വരികയും ഈ അധ്യക്ഷത തരികയും ഒപ്പം തന്നെ ബസ് അനുവദിക്കുന്നതിന് ഒന്നുകൂടി എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇന്നതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത് അഭിമന്യ.
അച്ഛൻ കേറുന്നില്ല. പിതാവ് പിതാവന്നെ.
പിതാവിനെ ഇരുത്തി ഓടിക്കാൻ ഭാഗ്യം ചെയ്ത അത്യപൂർവ എം പിമാരിൽ ഒരാളായിരിക്കും.
അതെ അതെ അതെ, വേറെ ആരും ഓടിച്ചിട്ടുണ്ടാവൂല.
പിതാവിന്റെ ഒരു ഭാഗ്യം ഞാനതല്ല, രണ്ട് മേജർ സ്ഥാനാർത്ഥികളോടൊപ്പം.
അല്ല, ഇതെന്താണെന്നറിയോ? അതെ അതെ, അത് പിന്നെ മാത്രമല്ല, എറണാകുളം മണ്ഡലത്തിന് എന്ന് പറയുമ്പോ ഈ മണ്ഡലം ഭരിക്കാനുള്ളതാണല്ലോ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ വണ്ടി ഓടിക്കാം. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is also kind of ആളുകളെ നയിക്കുക എന്നുള്ളതാണല്ലോ.
തിരിച്ച് ഇത് ഈ video പിതാവിന് കിട്ടും.